samakalikam ത്തിന് മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്ത് സ്വർണം വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട 2024 ഏറ്റവും പുതിയ അറിയിപ്പുകളാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. സ്വർണ്ണവില 50,000 രൂപയ്ക്ക് മുകളിലാണിപ്പോൾ. നിലവിലെ സ്ഥിതിയിൽ വില ഇനിയും ഉയരും. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് സ്വർണം വാങ്ങിക്കൂട്ടാൻ വലിയ തിരക്കാണ് പലർക്കും. ചിലരാണ് എങ്കിൽ അഡ്വാൻസ് ബുക്കിംഗ് നടത്തുന്നുണ്ട്. എന്നാൽ ഒരാൾക്ക് എത്ര പവൻ സ്വർണം കയ്യിൽ സൂക്ഷിക്കാമെന്നതിനെക്കുറിച്ച് കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കണം. പരിധിയിൽ കൂടുതൽ സ്വർണം കയ്യിൽ വെച്ചാൽ അതിന് വലിയ പ്രയാസമുണ്ടാകും. അത് എന്തൊക്കെയാണ് എന്നാണ് പ്രധാനമായിട്ടും വീഡിയോയിൽ പരിശോധിക്കുന്നത്. പുരുഷനും സ്ത്രീക്കും കയ്യിൽ എത്ര സ്വർണം വെക്കാം, അതുപോലെ വീട്ടിൽ എത്ര സൂക്ഷിക്കാൻ സാധിക്കുമെന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. ആദായ നികുതി നിയമങ്ങൾ അനുസരിച്ച് ഒരാൾക്ക് സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കാതെ കയ്യിൽ സൂക്ഷിക്കാവുന്ന സ്വർണത്തിന് പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. വിവാഹിതയായ സ്ത്രീകൾ, അവിവാഹിതയായ സ്ത്രീകൾ, പുരുഷന്മാർ എന്നിങ്ങനെ വ്യക്തികൾക്കനുസരിച്ചാണ് ഈ പരിധിയിൽ വ്യത്യാസപ്പെടുത്തിയിരിക്കുന്നത്. നിയമപരിധിയിൽ കുറവുള്ള സ്വർണമാണ് വീട്ടിൽ സൂക്ഷിച്ചത് എങ്കിൽ നിങ്ങൾ കൃത്യമായ വരുമാനമോ അതല്ലെങ്കിൽ അതിൻ്റെ സോഴ്സോ കാണിക്കൽ നിർബന്ധമില്ല. എന്നാൽ അനുവദിച്ചിരിക്കുന്ന പരിധിയിൽ കൂടുതൽ സ്വർണം വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ കൃത്യമായ കണക്ക് കാണിക്കേണ്ടി വരും. അല്ലാതിരുന്നാൽ വലിയ തുക ഫൈനായി നിങ്ങൾ കൊടുക്കേണ്ടി വരും. വിവാഹിതയായ സ്ത്രീക്ക് സാമ്പത്തിക ഉറവിടം വ്യക്തമാക്കാതെ പരമാവധി 500 ഗ്രാം വരെ സ്വർണം സൂക്ഷിക്കാം. ഇത് ഏകദേശം 62.5 പവൻ സ്വർണമാണ് ഉണ്ടാവുന്നത്. ഒരു പവൻ സ്വർണമെന്ന് പറയുന്നത് 8 ഗ്രാമാണ്. അവിവാഹിതയായ സ്ത്രീയാണ് എങ്കിൽ ഇത് 250 ഗ്രാം വരെ ഇത്തരത്തിൽ കൈവശം സൂക്ഷിക്കാം. അതായത് 31.25 പവൻ സ്വർണം. എന്നാൽ കുടുംബത്തിലെ പുരുഷനായ ഒരു അംഗത്തിന് പരമാവധി 100 ഗ്രാം സ്വർണമാണ് കയ്യിൽ സൂക്ഷിക്കാൻ സാധിക്കുന്നത്. ഇതിൽ കൂടുതൽ സ്വർണം കൈവശമുണ്ട് എങ്കിൽ വരുമാനത്തിൻ്റെ ഉറവിടം സംബന്ധിച്ച വിവരങ്ങൾ വ്യക്തമാക്കേണ്ടി വരും. അതല്ല എങ്കിൽ നിയമ നടപടി നേരിടേണ്ടി വരും. അതോടൊപ്പം തന്നെ സ്വർണം വാങ്ങുന്ന ആളുകൾ സൂക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, 2 ലക്ഷം രൂപയിൽ കൂടുതൽ നിങ്ങൾ ചെലവഴിച്ചുകൊണ്ടാണ് സ്വർണം വാങ്ങുന്നത് എങ്കിൽ നിങ്ങൾ പാൻ കാർഡ് കൊടുക്കൽ നിർബന്ധമാണ്. ഇത് നിങ്ങളുടെ നികുതി കണക്കിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പാൻ കാർഡ്, ആധാർ കാർഡ് പോലെയുള്ള രേഖകളൊക്കെ ഇവർ ആവശ്യപ്പെടുന്നത്. ഇനി 2 ലക്ഷം രൂപയിൽ കൂടുതൽ സ്വർണം വാങ്ങുന്നുണ്ട് എങ്കിൽ 2 ലക്ഷം രൂപയുടെ കൂടുതൽ വരുന്ന തുക ചെക്കായിട്ടോ അതല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആയിട്ടോ കൊടുക്കലും നിർബന്ധമാണ്. 2 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഇപ്പോൾ തികച്ച് 4 പവൻ സ്വർണം പോലും ലഭിക്കില്ല. അപ്പോൾ 4 പവനിൽ കൂടുതൽ സ്വർണം വാങ്ങുന്ന ആളുകൾ നിയമപരമായ ഈ മുന്നറിയിപ്പ് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സ്വർണം വാങ്ങുന്ന ആളുകളും അതോടൊപ്പം തന്നെ കയ്യിൽ സൂക്ഷിക്കുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.